യേശു തരുന്ന സമാധാനം നിത്യമായ സമാധാനമാണ്. ആ സമാധാനം കർത്താവ് നമുക്ക് തന്നേച്ചു പോയിരിക്കുകയാണ്. കർത്താവ് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി നമ്മുടെ പ്രശ്നങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ നമുക്ക് അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുവാൻ വേണ്ടി കർത്താവ് ഒരു നിധി തന്നേച്ചു പോയിരിക്കുകയാണ്. ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കണമെങ്കിൽ, ഒരു പ്രതിസന്ധിയെ അഭിമുഖീകരിക്കണമെങ്കിൽ നമുക്ക് സമാധാനമുണ്ടാകണം. സമാധാനമില്ലെങ്കിൽ നമുക്ക് ഒരു പ്രതിസന്ധിയിൽ നിന്നും പുറത്തു വരാൻ പറ്റില്ല. യേശു പറഞ്ഞു, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നിരിക്കുകയാണ്, തന്നേച്ച് ഞാൻ പോവുകയാണ്. അപ്പോൾ ഒരു പ്രശ്നം വരുമ്പോൾ, ഒരു പ്രതികൂലം വരുമ്പോൾ, ഒരു കഷ്ടം വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്ന സമാധാനം നിങ്ങൾ അതിൽ നിന്നും എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷത്തോടെ ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയുമെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ് യേശു പഠിപ്പിക്കുന്നത്. ഇവിടെ കൊലോസ് ലേഖനത്തിൽ ക്രിസ്തുവിന്റെ സമാധാനം, ഈ സമാധാനം നമ്മുടെ ഹൃദയങ്ങളിൽ വാഴണം. വാഴുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരധികാരത്തെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കേരളം ഭരിക്കുന്നത് എൽ ഡി എഫ് ഗവൺമെന്റാണ്. ഇന്ത്യ രാജ്യത്തെ ഭരിക്കുന്നത് എൻ ഡി എ ഗവൺമെന്റാണ്. അപ്പോൾ ആ പാർട്ടിക്ക്, ആ മുന്നണിക്ക് അവർ ഗവൺമെന്റ് ഉണ്ടാക്കിയത് കൊണ്ട് ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള പൂർണ്ണ അധികാരം ജനം കൊടുത്തിരിക്കുകയാണ്. ഇതുപോലെ ക്രിസ്തുവിന്റെ സമാധാനം നമ്മുടെ ഹൃദയത്തിൽ വാഴാൻ അനുവദിച്ചാൽ നമ്മുടെ ജീവിതത്തെ സമ്പൂർണമായും നിയന്ത്രിക്കുന്ന, വാഴുന്ന, വഴി നടത്തുന്ന അത്ഭുതകരമായ അനുഭവം നമുക്ക് കാണാനായി സാധിക്കും. അതിനെന്ത് ചെയ്യണം? നമ്മൾ വിധേയപ്പെടുത്തി കൊടുക്കണം. എന്നെ നയിക്കണമേ, എന്നെ രൂപാന്തരപ്പെടുത്തണമേ, എന്നെ ശക്തീകരിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് വിധേയപ്പെടുത്തി കൊടുക്കുമ്പോൾ യേശുവിൻ്റെ സമാധാനം നമ്മിൽ വാഴുവാൻ തുടങ്ങും, നമ്മുടെ ഹൃദയങ്ങളിൽ വാഴുവാൻ തുടങ്ങും. അതിനാലല്ലോ നിങ്ങളെ ഏക ശരീരമായി വിളിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ക്രിസ്തുവിന്റെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളിൽ വാഴാനാണ് ഏക ശരീരമായി വ്യത്യസ്ത കുടുംബങ്ങളിലായിരുന്ന നമ്മെ, വ്യത്യസ്ത പ്രദേശങ്ങളായിരിക്കുന്ന നമ്മെ, വ്യത്യസ്ത സ്വഭാവ രീതികളുള്ള നമ്മെ യേശുവിന്റെ സുവിശേഷം നിമിത്തം വിളിച്ച് വേർതിരിച്ച് വീണ്ടും ജന്മം നൽകി, രക്ഷ നൽകി, സ്നാനപ്പെടുത്തി ഈ സഭയിലേക്ക് കൊണ്ടുവന്നിരിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ ചിന്തിച്ചു കൊള്ളണം.
നമ്മളെ ഏക ശരീരമായി, ക്രിസ്തുവിന്റെ ശരീരമായി വിളിച്ച് വേർതിരിച്ചിരിക്കുന്നതിന്റെ ഉദ്ദേശം ഈ ദിവ്യ സമാധാനം, ക്രിസ്തുവിന്റെ സമാധാനം നമ്മിൽ വാഴാൻ വേണ്ടിയാണ്. മൂന്നാമതൊരു കാര്യം കൂടി പറയുന്നു, നമ്മൾ നന്ദിയുള്ളവരായും ഇരിക്കണം. ദൈവത്തോട് നമുക്ക് നന്ദി വേണം, മനുഷ്യരോട് നമുക്ക് നന്ദി വേണം. ഒരു പത്തു രൂപ തന്നാണ് ഒരു മനുഷ്യൻ നമ്മെ സഹായിച്ചതെങ്കിൽ ഒരിക്കലും നമ്മളത് മറക്കാൻ പാടില്ല. ദൈവത്തോടുള്ള ബന്ധത്തിൽ ഒരുപാട് നന്മകൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്, പ്രാപിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മൾ ദൈവത്തെ മറക്കുന്നു. ദൈവത്തെ മറക്കുന്നവർ ഇത് ഓർത്തുകൊള്ളുവിൻ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കീറിക്കളയും, വിടുവിപ്പാൻ ആരുമുണ്ടാകില്ല. ഒരിക്കലും ദൈവത്തെ മറക്കാൻ പാടില്ല, യേശുവിനെ മറക്കാൻ പാടില്ല. യേശു ചെയ്ത ഉപകാരങ്ങളും നന്മകളും നമ്മളെ രക്ഷിച്ച കാര്യങ്ങൾ, നമ്മുടെ പാപങ്ങൾ ക്ഷമിച്ച കാര്യങ്ങളെല്ലാം ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ യേശുവിനെ മറക്കാൻ പറ്റുമോ? യേശുവിനെ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല. യേശുവിനെയും മറക്കരുത്, സഹമനുഷ്യരെയും മറക്കരുത്. സഭയിലുള്ളവരായാലും സഭയ്ക്ക് പുറത്തുള്ളവരായാലും ഒരു ഉപകാരം ചെയ്താൽ, ഒരു നന്മ നമുക്ക് ചെയ്താൽ നമ്മളത് ഓർത്തിരിക്കണം, അവരോട് നന്ദിയുള്ളവരായിരിക്കണം. ക്രിസ്തുവിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ.